അത് 2020-ലെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അവിടുന്ന് തുടങ്ങിയ പ്രശ്നങ്ങളാണ്. ഞാൻ 2005-ലെ സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ തൊട്ടൊരു കോൺഗ്രസ് അനുഭാവിയായിട്ട് വന്ന് സജീവ രാഷ്ട്രീയത്തിലേക്ക് വന്നു. കോൺഗ്രസിൻ്റെ ത്രിവർണ്ണ പതാക പുതച്ചുകൊണ്ട് തന്നെ ഭൂമിയിൽ നിന്ന് വിട പറയണമെന്ന് ആഗ്രഹിച്ച ഒരു കോൺഗ്രസ് പ്രവർത്തകയാണ്. കാരണം ഒരിക്കലും വേറൊരു ചിന്ത പോലും മനസ്സിൽ ഏഴയലത്ത് പോലും വരാതെ മരണസമയത്തും കോൺഗ്രസിൻ്റെ ത്രിവർണ്ണ പതാക പുതച്ചേ പോകുമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് വിശ്വസിച്ചിരുന്ന ഒരു കോൺഗ്രസിൻ്റെ പ്രവർത്തകയാണ്. പക്ഷേ കഴിഞ്ഞ 2020-ല് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വന്ന സമയത്ത് അവിടെ മണ്ഡലം കമ്മിറ്റിയിലുണ്ടായൊരു ചർച്ച, മണ്ഡലം കമ്മിറ്റിയിലെന്ന് പറയാൻ പറ്റില്ല, മണ്ഡലം കമ്മിറ്റിയിലെ ചില വ്യക്തികളുടെ സ്വാർത്ഥ താല്പര്യം എന്ന് മാത്രമേ അതിന് പറയാൻ കഴിയുള്ളൂ. പഞ്ചായത്ത് ഭരണം തിരിച്ചു പിടിക്കാൻ അവിടെ പഞ്ചായത്ത് CPM ഭരിച്ചിട്ടുള്ളൂ. പക്ഷേ പഞ്ചായത്ത് ഭരണം പിടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമത്തിൻ്റെ ഭാഗമെന്ന് പറഞ്ഞ് BJPയുമായിട്ട് അവിടെ കോൺഗ്രസ് ഒരു അലിഖിത നിയമം തന്നെ ഉണ്ടാക്കി. അതിനെ എതിർത്തത് ഞാനും എൻ്റെ കൂടെയുള്ള കുറച്ച് പേരും അതിനെ എതിർത്തു. അപ്പം നിങ്ങൾക്ക് മാത്രമല്ല ആദർശം എന്നൊരു വാക്കാണ് അന്ന് അവിടുത്തെ DCC ഭാരവാഹിയായിട്ടുള്ള ആൾ പറഞ്ഞത്. അദ്ദേഹത്തിൻ്റെ ഒരു സ്വാർത്ഥ താല്പര്യം എന്ന് എനിക്കതിൽ പറയാനുള്ളൂ. പക്ഷെ അതിൻ്റെ ഭാഗമായിട്ട് രണ്ടാം വാർഡിൽ കോൺഗ്രസിന് സ്ഥാനാർത്ഥി ഇല്ലാതെ അവിടെ താമര അടയാളത്തിൽ ഔദ്യോഗിക ചിഹ്നത്തിൽ മാത്രം സ്ഥാനാർത്ഥിയും CPM സ്ഥാനാർത്ഥിയും മാത്രമായി ഒരു ഇലക്ഷനെ നേരിടേണ്ടി വന്നു. അവിടുത്തെ കോൺഗ്രസ്സുകാരെ ആർക്ക് വോട്ട് ചെയ്യണമെന്ന് അറിയാത്തൊരു നിസ്സഹായാവസ്ഥയിൽ അവിടെ നിന്നു. കാരണം കോൺഗ്രസിനൊരു സ്വതന്ത്ര സ്ഥാനാർത്ഥി പോലും ഇല്ലാതെ വെള്ളിനേഴി പഞ്ചായത്തിൽ ഒരു BJPക്ക് ഒരു മെമ്പറെ നൽകി എന്നുള്ളത് മാത്രമാണ് കോൺഗ്രസ് അവിടെ നടത്തിയ ഒരു മേന്മ. അല്ലാതെ കോൺഗ്രസിന് അവിടെ പ്രത്യേകിച്ചൊരു നേട്ടവും ആ ഒരു അലയൻസ് കൊണ്ട് ഉണ്ടായി എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ച ഒരു മെമ്പറെ കിട്ടി. പക്ഷെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാത്തൊരു മെമ്പർ അവിടെ ഉണ്ട്. കാരണം അത് കോൺഗ്രസും അല്ല BJP അല്ല എന്നുള്ള പോലെ ഒരു മെമ്പറുണ്ട്. അതല്ലാതെ അതിൻ്റെ ഒരു ഇരയാക്കപ്പെട്ട ആളാണ് ഞാനും. ഞാൻ തൊട്ടടുത്ത വാർഡിൽ പോയി മത്സരിക്കേണ്ടി വന്നു. കാരണം അവിടെ BJP സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ തലേ ദിവസം റിജക്റ്റ് ആയി പോയി. അപ്പോൾ അവിടെ ആന്തൂർ മോഡൽ ഒറ്റയ്ക്ക് CPM ജയിച്ചു എന്നുള്ളൊരു ന്യൂസ് വരും, അത് പാർട്ടിക്ക് ദോഷമാണ്. പാർട്ടിയോട് കടപ്പാടും സ്നേഹവും ഉണ്ടെങ്കിൽ ഇപ്പോൾ നീ മത്സരിക്കണം, നാളെ നോമിനേഷൻ കൊടുക്കണം എന്ന് പറഞ്ഞ് നോമിനേഷൻ ഡേറ്റിൻ്റെ അന്ന് രാവിലെ പാർട്ടി ഓഫീസിൽ പോയി നോമിനേഷൻ കൊടുക്കപ്പെടേണ്ടി വന്ന ഒരാളാണ് ഞാൻ. അവിടെ ആ വാർഡിൽ അങ്ങനെ ഒരു അടുത്ത വാർഡിൽ പോയി മത്സരിക്കേണ്ടി വന്ന ഒരാളാണ്. കരഞ്ഞ് കാല് പിടിച്ചിട്ടും ഞാൻ മത്സരിക്കേണ്ടി വന്നതാണ്. കാരണം പ്രവർത്തകരില്ലാത്തൊരു വാർഡായിരുന്നു, ഒന്നുമില്ല, കാരണം നമ്മളെ വാർഡല്ല. ആ ഒരു അന്ന് മുതൽ തന്നെ ഒരു അവഗണന നേരിട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. പക്ഷെ അതിനോടൊപ്പം ഞാൻ മഹിളാ കോൺഗ്രസിൻ്റെ ഷൊർണൂർ നിയോജകമണ്ഡലം പ്രസിഡൻ്റായിരുന്നു. ആ പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് പിണറായി സർക്കാരിനെതിരെ പാർട്ടി പറഞ്ഞൊരു പ്രോഗ്രാം നടക്കുമ്പോൾ അറിയുന്നതായിരിക്കും പലർക്കും ആ ന്യൂസ്. അവിടെ ഒരു മൈക്ക് പിടിച്ചു വാങ്ങിയൊരു വിവാദ വിഷയങ്ങളുണ്ടായി. അതിനെതിരെ ഒരു പ്രതിഷേധ പ്രകടനം നടത്താൻ വേണ്ടി ഞാൻ ജില്ലാ കമ്മിറ്റിയോടും ബ്ലോക്ക് കമ്മിറ്റിയോടും എല്ലാവരോടും താണുകേണ് പറഞ്ഞിട്ടും ഒരാൾ പോലും അവിടെ ഒരു ചെർപ്പുളശ്ശേരി മണ്ഡലം കമ്മിറ്റി മാത്രം ശുഷ്കമായ രീതിയിൽ അവിടെ ആ മണ്ഡലത്തിലുള്ള ഒരു പ്രവർത്തകരുടെ ഒരു പ്രകടനം നടത്തിയതൊഴിച്ച് ജില്ലാ കമ്മിറ്റിയോ ബ്ലോക്ക് കമ്മിറ്റിയോ ആരും അതിന് ഒരു സപ്പോർട്ടും ചെയ്തില്ല. നമ്മൾ അത്രത്തോളം വലിയൊരു വിവാദ വിഷയം ഉണ്ടായിട്ട് പോലും ആരും സപ്പോർട്ട് ചെയ്യാതെ അങ്ങനെ അവഗണിച്ച് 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 ഇപ്പം അവസാന ഘട്ടമായപ്പോഴത്തേക്കും മണ്ഡലത്തിലെ പാർട്ടി പരിപാടികൾക്ക് പോലും നമ്മളെ വിളിക്കാതെ മാറ്റി നിർത്തപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടായി. ഞാനവിടെ കോപ്പറേറ്റീവ് ബാങ്കിൽ പാർട്ട് ടൈം സ്വീപ്പറായിട്ട് 2014 മുതൽ ജോലി പെർമനൻറ്റ് പോസ്റ്റിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പോൾ 31-ാം തീയതി കൺവെൻഷൻ നടക്കുന്ന സമയത്ത് ഒരു മാറ്റി നിർത്തപ്പെടൽ വന്നപ്പോൾ ആ കൺവെൻഷൻ വരെ നമുക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ഒഴിച്ച് മാറ്റി നിർത്തപ്പെടുന്നവരെയൊക്കെ ഇൻവൈറ്റ് ചെയ്യുന്ന പരിപാടിയാണല്ലോ കൺവെൻഷൻ. അതിനുപോലും ഇല്ലയെന്ന് കണ്ടപ്പോൾ 1-ാം തീയതി ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്തു. ജോലി റിസൈൻ ലെറ്റർ കൊടുത്തു. നമ്മളെ ചർച്ചയ്ക്ക് വിളിക്കുക കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. 6-ാം തീയതി റിസൈൻ ലെറ്റർ അംഗീകരിച്ചതായിട്ട് ബാങ്ക് സെക്രട്ടറി എന്നെ അറിയിച്ചു. ഞാൻ അന്ന് തന്നെ എല്ലാ ഗ്രൂപ്പിൽ നിന്നും റിമൂവ് ചെയ്തു. ഞാൻ അങ്ങനെ കോൺഗ്രസ്സായിട്ട് മാനസികമായിട്ട് അവരുടെ രീതികൾക്ക് നമ്മൾ എതിരഭിപ്രായം പറയുന്നതാണോ എന്താണോ മാറ്റി നിർത്തപ്പെടലെന്ന് അറിയില്ല, അഭിപ്രായ സ്വാതന്ത്ര്യം ഇല്ലാത്തതാണോ പറയാൻ പാടില്ല എന്നാണോ അറിയില്ല. എന്തായാലും ഈ BJP ആയിട്ടുള്ളൊരു കൂട്ടുകെട്ട് ഇപ്പോൾ പാലക്കാട് നടക്കുന്നത് ആദ്യമായിട്ടല്ല. ഞങ്ങളുടെ പഞ്ചായത്ത് അതിനൊരു ഭാഗമാണ്, ഞങ്ങളുടെ പഞ്ചായത്ത് അതിനൊരു മോഡലാണ്, മാതൃകയാണ്. വെള്ളിനേഴി പഞ്ചായത്തിലെ ഒരു വോട്ടറും വെള്ളിനേഴി പഞ്ചായത്തിലെ ഒരു പ്രവർത്തകയും 19 വർഷത്തെ കോൺഗ്രസുമായിട്ടുള്ള ബന്ധമാണ് ഞാനിവിടെ ഉപേക്ഷിക്കുന്നത്. കാരണം എൻ്റെ കുടുംബം തന്നെയായിരുന്നു പ്രസ്ഥാനം. കുടുംബം കഴിഞ്ഞാൽ പിന്നെ ഞാൻ സെക്കൻഡ് ഒപ്പീനിയൻ എന്ന് പറയാൻ ഉണ്ടായിരുന്നില്ല, അത് കുടുംബം തന്നെയായിരുന്നു. പക്ഷേ ആ വികാരങ്ങളൊക്കെ മാറ്റി നിർത്തപ്പെട്ടുകൊണ്ട് പറയാണ്. കാരണം ആ കുടുംബത്തിനെയാണ് ഇപ്പോൾ ഞാൻ ഉപേക്ഷിച്ചിരിക്കുന്നത്. കാരണം അത്രയ്ക്കും മാനസികമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടിക്കൽ, മാനസികമായിട്ടുള്ളൊരു പ്രഷർ അത് പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടായി. അതുകൊണ്ടാണ് ഇത്തരം ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള കാരണം.
ഈ വെള്ളിനേഴി പഞ്ചായത്തിലെ നിലവിൽ കോൺഗ്രസിന് ഭൂരിപക്ഷം ഇല്ലാത്ത കിട്ടാത്തൊരു പഞ്ചായത്തല്ലേ? അപ്പൊ അവിടെ ഇങ്ങനെ ഒരു സംയുക്ത സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ട് ഒരു അംഗത്തെ BJPക്ക് കൊടുക്കുക എന്നുള്ളതിൽ അവർ വേറെ എന്തെങ്കിലും അവർക്ക്
അത് അവർക്ക് മാത്രമേ അറിയൂ. അത് ഒന്നോ രണ്ടോ ആളുകളുടെ സ്വാർത്ഥ താല്പര്യം എന്ന് ഞാൻ പറയാൻ കാരണം അത് ഒരു DCC മെമ്പറാണ് അതിൻ്റെ ചുക്കാൻ പിടിച്ചിരുന്ന ആള്.
പേര് പറയാൻ പറ്റുമോ?
പേര് ഞാൻ പറയുന്നില്ല, ഞാൻ ആരെയും വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഇത് വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ല, അത് ഞാൻ പറയുന്നില്ല.
അല്ല, ആ തെരഞ്ഞെടുപ്പൊക്കെ ആയിട്ട് കുറെ കാലം കഴിഞ്ഞില്ലേ? ഈ നിർണായകമായ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ തലേദിവസം പാർട്ടി വിടുക, പ്രത്യേകിച്ച് ഈ ഉപതെരഞ്ഞെടുപ്പ് ഈ മണ്ഡലവുമായി ബന്ധമില്ലാത്ത ഒരു സ്ഥലത്താണ് നിങ്ങൾ, ചെർപ്പശ്ശേരിയുമായി ബന്ധപ്പെട്ട വെള്ളിനേഴിയാണ്.
അത് പാർട്ടി അത് അതെ അതെ
അപ്പൊ ഇങ്ങനൊരു ഈ ഘട്ടത്തിൽ പാർട്ടി വിടുന്നതിന് വേറെ എന്തെങ്കിലും പ്രേരണ എന്തെങ്കിലും ഉണ്ടോ?
ഒരു പ്രേരണയില്ല. ഈ മാറ്റി നിർത്തപ്പെടൽ അവഗണന, അവഹേളനം അതൊരു വല്ലാത്ത മാനസിക ബുദ്ധിമുട്ടാണ്. അതിനൊരു വ്യക്തമായ കാരണമില്ല. അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു തെറ്റ് പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയെന്നുണ്ടെങ്കിൽ അതിനെ നമ്മളെ വിളിച്ച് കൺവിൻസ് ചെയ്യിപ്പിക്കണം, ഇത് ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ ഇതാണ് തെറ്റ്. അങ്ങനെ ഒരു കൺവിൻസിങ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കോൺഗ്രസ് പാർട്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്, ആര് പോയാലും പാർട്ടിക്കൊന്നുമില്ല, ആ ഒരു നിലപാടാണ്. ആ നിലപാട് മാറി. ഇത് ഞാൻ മാത്രമല്ല, ഞങ്ങളുടെ പഞ്ചായത്തിലെ 13 വാർഡിലും ഇതിൻ്റെ ബാക്കി ഭവിഷ്യത്തുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇന്നലെ തന്നെ ഞാൻ ആരുടെയും പേര് ഉദ്ദേശിക്കുന്നില്ല. ഇന്നലെ സെക്രട്ടറി വന്ന് കണ്ടതിലും ആ വെള്ളിനേഴി പഞ്ചായത്തിലെ ആളുകളുണ്ട്. അതുപോലെ പല പാർട്ടികളിലേക്കും പല രാഷ്ട്രീയ പാർട്ടികളിലേക്കും ചേക്കേറാനായിട്ട് ആളുകൾ റെഡിയായിട്ട് നിൽക്കുകയാണ്. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വിമത സ്ഥാനാർത്ഥികൾ പല വാർഡുകളിലും ഉണ്ടാവും. ഇതൊന്നും ഞാൻ ഒരാളെയും വ്യക്തിപരമായിട്ട് പറയുന്നതല്ല, പാർട്ടിയുടെ ഉള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ്.
ഈ സെക്രട്ടറി കണ്ടു എന്ന് പറഞ്ഞു, സെക്രട്ടറി ഒരാളെ മാത്രമേ കണ്ടുള്ളൂ.
അല്ല, ഈ ജോലി രാജിവെക്കുന്ന രീതിയിലേക്ക് ഈ മാസമാണ് രാജിവെച്ചത്.
ഞാൻ 1-ാം തീയതി രാജിവെച്ചത്.
അപ്പൊ അത്രയ്ക്ക് വലിയൊരു കടുത്ത ഒരു എതിർപ്പ് ആ പാർട്ടിയോട് വരിക എന്ന് പറയുന്നത് ജോലി
അതാണ്
അവിടെ കിട്ടിയാ?
രാജിവെച്ചിട്ടുള്ള കാണുക എന്ന് പറയുന്നത്
പറഞ്ഞത്.
അവിടെ കിട്ടിയാ?
പാർട്ടിയോട് എനിക്ക് അത്രയ്ക്കും കടപ്പാടും സ്നേഹവും നന്ദിയും ഇഷ്ടമുണ്ട്. പ്രസ്ഥാനത്തിനോട് അത്രയ്ക്ക് സ്നേഹമുണ്ട്.
നിലവിൽ ഭാരവാഹിയാണോ?
കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം,
നിലവിൽ ഞാൻ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയാണ്.
കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കാം.
ജില്ലാ സെക്രട്ടറി നിലവിൽ അത്
അതെ.
അവിടെ തന്നെ എടുക്കാം.
ഒഴിഞ്ഞിട്ടില്ലല്ലോ ഇപ്പോ.
ഇല്ല ഇല്ല, ഞാൻ
ഇതിങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് പോകാനുള്ള പ്രധാന കാരണം എന്തായിരുന്നു?
2020 മുതൽ തുടങ്ങിയിട്ട് ഈ ഒരു അവഗണന ഉണ്ട്, അതില്ലാന്ന് പറയാൻ പറ്റില്ല.
താങ്കളോടുള്ള അവഗണന.
BJP കൂട്ടുകെട്ട്.
personally ഒരു അവഗണന ഉണ്ട്. അതിപ്പം കൂടി കൂടി എന്താണ് കാരണം എന്നറിയാം, ആരുടെ വ്യക്തി താല്പര്യമാണോ അറിയില്ല, അഭിപ്രായം പറയുന്നത് കൊണ്ടാണോ എന്നറിയില്ല, മാറ്റി നിർത്തപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. അപ്പം
ഈ വിഷയം നേരത്തെ ഉയർത്തിയിരുന്നോ? താങ്കളുടെ വാർഡിൽ ഉണ്ടായിരുന്ന ആ ഒരു സംഭവം നേരത്തെ ജില്ലാ സെക്രട്ടറി പറഞ്ഞല്ലോ, അത് അടക്കം താങ്കൾ ഉയർത്തി.
അത് എൻ്റെ വാർഡിലല്ല ഈ ഒരു കാൻഡിഡേറ്റിനെ നിർത്തിയത്, 2-ാം വാർഡിലാണ്. പക്ഷെ അത് മണ്ഡലം കമ്മിറ്റിയിൽ തന്നെ ഞാൻ പറഞ്ഞൊരു വിഷയമായിരുന്നു, ഇങ്ങനെ ഒരു അലയൻസിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞത്. കാരണം കുറച്ച് ന്യൂനപക്ഷ വോട്ടുള്ളത് എൻ്റെ വാർഡിൽ മാത്രമാണ് പഞ്ചായത്തിൽ. അപ്പോൾ ആ ന്യൂനപക്ഷ വോട്ടിനെ അത് ബാധിക്കും എന്ന് പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അതിനെയൊന്നും മാനിക്കാതെ തന്നെയാണ് അത് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു 67 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ എത്തിയിരുന്ന വാർഡ് വീണ്ടും 450 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ CPM ജയിച്ചൊരു സാധ്യതയും കൂടി അവിടെ ഉണ്ടായി.
ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നാണോ?
നിങ്ങൾ മത്സരിച്ചോ? കഴിഞ്ഞ തവണ നിങ്ങൾ മത്സരിച്ചിരുന്നോ?
ഞാൻ മത്സരിച്ചിരുന്നു.
ഏതാ വാർഡില്
ഞാൻ 11-ലും 12-ലും മത്സരിച്ചിട്ടുണ്ട്. 12-ൽ 2 പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ട്, 11-ൽ ഒരു പ്രാവശ്യം മത്സരിച്ചിട്ടുണ്ട്.
ജയിച്ചിരുന്നോ?
ഇല്ല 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 ഇല്ല.
എപ്പോഴെങ്കിലും? ഇല്ല.
ജില്ലാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നാണോ ഈ അവഗണന ഉണ്ടായിട്ടുള്ളത്?
അല്ല, മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നാണ് ഈ അവഗണന. ജില്ലാ നേതൃത്വം ഇത് ചിലപ്പോൾ അറിയാൻ സാധ്യത ഉണ്ടായിട്ടുണ്ടാവില്ല. കാരണം ഞാൻ ശ്രമിച്ചിട്ടില്ല.
അറിയിക്കാൻ നോക്കിയിട്ടില്ല.
കാരണം നമ്മൾ നിൽക്കുന്ന സ്ഥലത്താണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്.
ഈ വെള്ളിനേഴി കഴിഞ്ഞ തവണ കേരളം മുഴുവൻ ശ്രദ്ധിക്കപ്പെട്ട ഒരു മണ്ഡലമാണ്. ആ പൂക്കോട്ടുകാവ് വെള്ളിനേഴി പഞ്ചായത്തുകൾ.
അതെ അതെ അതെ.
പൂക്കോട്ടുകാവിൽ 5 വാർഡും വെള്ളിനേഴിയിൽ 2 വാർഡുമാണ് സംയുക്ത സ്ഥാനാർത്ഥിയായിട്ട് വന്നിട്ടുള്ളത്.
അല്ല, സംയുക്ത സ്ഥാനാർത്ഥിയായിട്ട് ഒരു വാർഡേ വന്നിട്ടുള്ളൂ.
ഒരു വെള്ളിനേഴിയിൽ വന്നിട്ടുണ്ട്.
ഒരു വാർഡ് ഔദ്യോഗിക ചിഹ്നത്തിലാണ് വന്നത്.
പൂക്കോട്ടുകാവിൽ 5 വാർഡ് വന്നു. അപ്പൊ ഇത് വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു മണ്ഡലമായിട്ട് എന്തുകൊണ്ട് DCC ഇടപെട്ടില്ല എന്നുള്ളൊരു അന്വേഷിച്ചു.
അതെ, DCC member തന്നെയാണല്ലോ അതിന് ചുക്കാൻ പിടിച്ചത്. പിന്നെ ആരെ ഇടപെടും?
ഈ പാർട്ടി വിടുന്നതിന്റെ ഭാഗമായിട്ടാണ് ജോലി ഉപേക്ഷിക്കുന്നത് അല്ലേ?
അതെ, പാർട്ടി കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കാണ്.
അത് കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കാണ്,
ഞാൻ അവിടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു.
വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ഏത് ബാങ്ക് അത്?
Vellinezhi cooperative bank.
Cooperative bank.
Party വിടണം എന്നൊരു തീരുമാനം ഞാൻ എടുത്തിട്ടല്ല ഞാൻ ബാങ്കിൽ റിസൈൻ ലെറ്റർ കൊടുത്തത്. റിസൈൻ ലെറ്റർ കൊടുത്തതിന് ശേഷം ഒരു ചർച്ചയെങ്കിലും നമ്മൾക്കൊരു പ്രതീക്ഷ ഉണ്ടാവും. അതുപോലും ഉണ്ടായില്ല. അപ്പം നമ്മളെ മാറ്റി നിർത്തപ്പെടണമെന്ന് പാർട്ടിക്ക് തീരുമാനം ഉണ്ടായിരിക്കാം. ഞാൻ എന്തായാലും ബന്ധം വിടാൻ തീരുമാനിച്ചു. കാരണം പാർട്ടിയോടുള്ള അസ്വാരസ്യങ്ങൾ എൻ്റെ മനസ്സിൽ കടന്ന് വിങ്ങിയതുകൊണ്ടാണ് ജോലിക്ക് ആദ്യം റിസൈൻ ലെറ്റർ കൊടുത്തത്.